Hi friends, welcome to Competitive Cracker. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് high court assistant എക്സാമിനെ എല്ലാവരും പ്രിപ്പയർ ചെയ്തു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ കറണ്ട് അഫയേഴ്സിൽ നിന്ന് എന്തൊക്കെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം, എങ്ങനെയാണ് അവ പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഐ ബട്ടണിൽ ആ ഒരു വീഡിയോ കൊടുത്തിരിക്കാം, ഒന്ന് കണ്ടു നോക്കൂ. കറണ്ട് അഫയേഴ്സിൽ നിന്ന് എന്തൊക്കെ പഠിക്കണം എന്നുള്ളതാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ DESCRIPTIVE WRITING, അതിനെപ്പറ്റി ശ്രദ്ധിക്കേണ്ടതും നമ്മളിവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്ക്രിപ്റ്റീവ് റൈറ്റിംഗിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയവയും നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. ഈ രണ്ട് വീഡിയോസും നിങ്ങളൊന്ന് വാച്ച് ചെയ്യണം. തീർച്ചയായിട്ടും high court assistant എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമായ വീഡിയോ ആണ്. അത് ചെയ്തപ്പോൾ ഒരുപാട് ക്വറീസ് വന്നതാണ്, എന്താണ് gk പഠിക്കേണ്ടത്? ജി കെയിൽ പ്രത്യേകിച്ച് സിലബസ് ഒന്നും തന്നിട്ടില്ല, ആ സമയത്ത് നമ്മൾ എന്താണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. ഇപ്പൊ gk ഒരു പ്രിസ്ക്രൈബ്ഡ് സിലബസ് തന്നിട്ടില്ലെങ്കിലും രണ്ടായിരത്തി ഒൻപത് തൊട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനാലിസിസ് ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ കുറേ വർഷങ്ങളിലെ പ്രീവിയസ് ഇയറിലെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് തൊട്ടുള്ള എല്ലാ വർഷവും ഒമ്പതും ഒക്കെയുള്ള വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. അതിൽ നോക്കിയിട്ട് ആ പോർഷൻസിന് കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ളത് ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പം ഇത് ഈ പ്രാവശ്യവും ആവർത്തിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒന്ന് ആവർത്തിച്ചിട്ടുണ്ട്. എന്തായാലും അവിടെ നിന്നും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. എവിടെയാണ് gk തിരയേണ്ടത്, പി എസ് സി പോലെ gk പഠിക്കണോ എന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്ക് ഈ ഒരു അനാലിസിസ്, ഇത്രയും വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ഉള്ള ഒരു അനാലിസിസ് ആണ് കാണിക്കാനുള്ളത്. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് പോർഷൻ നോക്കുവാണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നിന്നും ആ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ചില ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ പ്രസിഡന്റിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് രണ്ടെണ്ണമൊക്കെ കടന്നു വന്നിട്ടുണ്ട്. ഇപ്പൊ പ്രസിഡന്റ് ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി, ക്യാബിനറ്റ് മിഷന്റെ ഫോർമേഷൻ, മനസ്സിലായോ? പ്രസിഡ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ഫോം ചെയ്തത്, ക്യാബിനറ്റ് മിഷന്റെ ഫോർമേഷന്, ആ റിട്സ് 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 എപ്പോഴും പരീക്ഷയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ട് കടന്നു വരുന്നിട്ടുണ്ട്. Fundamental duties, borrowed features, citizenship, മനസ്സിലായോ? പ്രിയാമ്പിൾ തൊട്ടുള്ള ഭാഗം നമ്മൾ പഠിച്ചു വരും. പ്രധാനപ്പെട്ട ആശയങ്ങൾ എവിടുന്ന് കടമെടുക്കുന്നു, ഏത് രാജ്യത്തു നിന്നാണ് ആശയങ്ങൾ കടമെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിലെ എന്തൊക്കെയാണ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ് തുടങ്ങിയത് ബേസിക് ആയിട്ട് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അവിടെ തന്നെയും ചില ഹൈക്കോടതികൾ ഓരോ പ്രധാനപ്പെട്ട അധികാരങ്ങൾ കൊടുക്കുമ്പം അതും ഇവിടെ കറണ്ട് അഫയേഴ്സ് ഭാഗത്തിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട്, ലാംഗ്വേജ്, മനസ്സിലായോ? ആ ലാംഗ്വേജുമായി ബന്ധപ്പെട്ടത് റിപ്പീറ്റ് ആയിട്ട് ചില ചോദിക്കുന്ന കാര്യങ്ങളാണ്. നാഷണൽ ഫ്ലാഗ്, സോങ്, അമെൻമെന്റ്, നൂറാമത്തെ അമെൻമെന്റ് ആയിരുന്നു ഒരു പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചത്. അപ്പൊ അമെൻമെന്റുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഏറ്റവും പ്രധാനപ്പെട്ടത് നോക്കുക. ഫോർട്ടി സെക്കൻഡ് അമെൻമെന്റ് ചോദിച്ചിട്ടുണ്ട്. Okay, national song, national flag, വൺ ട്വന്റി തേർഡ് അമെൻമെന്റ് ചോദിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് ചോദിച്ചിട്ടുണ്ട്. Okay, Consolidated Fund of India, concurrent list ചോദിച്ചിട്ടുണ്ട്. കൺകറന്റ് ലിസ്റ്റ് നമ്മുടെ രണ്ടും കൂടെ ചേർന്ന് സ്റ്റേറ്റിനും നേഷനും ഒരുമിച്ച് വരുന്ന ഒരു ലിസ്റ്റ് ചോദിച്ചിട്ടുണ്ട്. കൺകറന്റ് ലിസ്റ്റിൽ എന്തൊക്കെ പെടാം, ചിലത് ഇപ്പം എഡ്യൂക്കേഷൻ ആണെങ്കിൽ എവിടെ പെടാം എന്നൊക്കെയുള്ള കാറ്റഗറി, ഇത് ഏതിൽ പെടുന്നു എന്നായിരിക്കും ചോദിക്കുന്നത്. ബില്ലിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ട്വന്റി സെക്കൻഡ് ഷെഡ്യൂൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചോദിച്ചിട്ടുള്ളത് ട്വന്റി സെക്കൻഡ് ഷെഡ്യൂൾ, പാർലമെന്റ്, ഇതൊക്കെയാണ് നമ്മുടെ ഭാഗങ്ങളിൽ നിന്നും കൂടുതലായിട്ട് ഈ ഒരു ഏരിയയിൽ നിന്ന്. അപ്പൊ എല്ലാ ഏരിയാസും ഉണ്ട്, പക്ഷെ എന്നിരുന്നാലും ചോദിച്ചിരിക്കുന്ന സെപ്പറേറ്റ് ആയിട്ടുള്ള മേഖലകളാണ് ഞാൻ തന്നേക്കുന്നത്. ഓക്കെ, നോക്കിക്കോളൂ. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കാൻ വേണ്ടി ഒരുപാട് ഒരുപാട് പേര് ഒരുപാട് സമയം കളയുന്നുണ്ട്. അപ്പം ഏരിയാസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് ഒരുപാട് ഡെപ്തിലല്ല ഈ ക്വസ്റ്റ്യൻസ് ചോദിച്ചേക്കുന്നത് ഇന്നേ വരെ. മേ ബി അത് പി എസ് സിയുടെ ഒക്കെ പാറ്റേൺ മാറുന്നത് പോലെ ഈ പ്രാവശ്യം സ്റ്റേറ്റ്മെന്റ് കടന്നു വരാം. എന്നിരുന്നാലും നിങ്ങൾ ഈ ഒരു ഭാഗങ്ങൾക്കൊക്കെ തന്നെയും പരിഗണന കൊടുക്കണം. ഓക്കെ, then അടുത്ത് നോക്കിക്കേളോ, I T. I T നമുക്ക് പഠിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്. ഐ ടിയിൽ നിന്നും എല്ലാ പ്രാവശ്യവും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുന്നുണ്ട്. ഐ ടിയിൽ തന്നെ സൈബർ ക്രൈംസ് ചോദിക്കുന്നുണ്ട്. സൈബർ ക്രൈംസ്, ആ വേൾഡ് വൈഡ് വെബ്, അതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് എന്തെങ്കിലും ഒരു കാര്യമാണ് ചോദിക്കാറുള്ളത്. ഹാർഡ് ഡിസ്കിനെ പറ്റി ചോദിക്കാറുണ്ട്. ഹാർഡ്വെയേഴ്സ് ഏതൊക്കെയാണ്, താഴെ തന്നിരിക്കുന്ന ഹാർഡ്വെയേഴ്സ് ഏതാണ്. ഇപ്പൊ ഈ സൈബർ ക്രൈം ചോദിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് പറയാൻ പറ്റുന്നതാണ് spam, web browsers, world wide web web browsers, പലതരത്തിലുള്ള വെബ് ബ്രൗസേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് ഉള്ളിടയ്ക്ക് പി എസ് സിയുടെയും ഒരു പാറ്റേണിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് കടന്നു വന്നതായിരുന്നു ഈ വെബ് ബ്രൗസർ എന്ന് പറയുന്നത്. അത് വീണ്ടും ആ വർഷങ്ങളിലൊക്കെ പഴയ വർഷങ്ങളിലൊക്കെ റിപ്പീറ്റ് ചെയ്ത് തന്നെ ചോദിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക് പ്രത്യേകതകൾ ചോദിച്ചിട്ടുണ്ട്. മെമ്മറി, കമ്പ്യൂട്ടർ പ്രോഗ്രാം, ആ ആപ്പ് റിലേറ്റഡ് ആയിട്ടുള്ളത് ഇപ്പോഴത്തെ ഒരു ഒരു പ്രത്യേകതരം ക്വസ്റ്റ്യൻസ് ആണ്. പല വിധത്തിലുള്ള ആപ്പുകൾ ഡെവലപ്പ് ചെയ്യുന്നത് അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ ഇൻവെൻഷൻസ്, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ബേസിക് ഇൻവെൻഷൻസ്, അത് ഒരു സ്റ്റാറ്റിക് ക്വസ്റ്റ്യൻസ് എന്ന് തന്നെ പറയാൻ പറ്റും. നേരത്തെയൊക്കെ ചോദിച്ചിട്ടുണ്ട് മൗസ് അല്ലെങ്കിൽ കീബോർഡ് കണ്ടുപിടിച്ചത് ആര് എന്ന് തുടങ്ങിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ്. പിന്നെ അല്ലെങ്കിൽ പലതരത്തിലുള്ള ടൈപ്പ് ഓഫ് കമ്പ്യൂട്ടേഴ്സ് കണ്ടുപിടിച്ചത് എന്നുള്ള ഇൻവെൻഷൻ, കമ്പ്യൂട്ടറുമായും ബന്ധപ്പെട്ട ഇൻവെൻഷൻസ് ഉണ്ട്, അത് ചോദിക്കാറുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കേണ്ടത് ഏറ്റവും കൂടുതൽ ഇനിയുമുള്ള വർഷങ്ങളിലൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഇവിടെ സൈബർ ക്രൈംസും ഇതുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ട പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതിനൊക്കെ നല്ല പരിഗണന കൊടുക്കണം. അത് എന്താ പുതിയ പുതിയ റീസെന്റ് കാര്യങ്ങളും. പക്ഷെ ഇതിൽ നിന്ന് രണ്ടും മൂന്നും ക്വസ്റ്റ്യൻസ് നമുക്ക് എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. പഠിച്ചെടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മാർക്ക് കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ് I T എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയും I T കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് നമ്മുടെ വലിയൊരു പോർഷനാണ് ചരിത്രം എന്ന് പറയുന്നത്. അപ്പൊ ആ ചരിത്രം ഒരുപാട് സമയം നമ്മൾ കളയണോ ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒക്കെ പഠിക്കാൻ? ഏൻഷ്യന്റ് ഇന്ത്യ എന്ന് പറയുന്നതും മിഡീവൽ ഇന്ത്യ എന്ന് പറയുന്നതും രണ്ടായിട്ട് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. ഏൻഷ്യന്റ് ഇന്ത്യ പ്രധാനമായിട്ടും ചോദിച്ചിരിക്കുന്നത് സിവിലൈസേഷൻ ആണ്. ഹാരപ്പ, മോഹൻജദാരോ തുടങ്ങിയ സിവിലൈസേഷൻ, സിന്ധു ഗംഗ തുടങ്ങിയ സിവിലൈസേഷന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ ക്വസ്റ്റ്യൻസും ഏൻഷ്യന്റ് ഇന്ത്യയുടെ സിവിലൈസേഷൻ ആണ്. അപ്പം നിങ്ങൾ പഠിക്കുമ്പം തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് പാഠപുസ്തകങ്ങൾ N C R T, S C R T പുസ്തകങ്ങൾ വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ക്വസ്റ്റ്യൻസ് കിട്ടുന്നതാണ്. അതിന് ഡെപ്തിലേക്കുള്ളത് മാത്രം നിങ്ങൾ പുറത്തുനിന്ന് വായിച്ചാൽ മതി. ഇപ്പൊ എൻ സി ആർ ടി അവിടെ ഒരു നല്ല സോഴ്സായിട്ട് തന്നെ സിവിലൈസേഷൻ ഒരു പ്രധാന ഭാഗമായിട്ട് തന്നെ അവിടെ പഠിക്കുക. Then മിഡീവലില് മുഗള് വളരെ കൂടുതൽ പ്രാവശ്യവും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ മുഗൾ എംപയറിൽ നിന്ന് ബേസ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ആ സംഘ കാലഘട്ടം, സംഘ കാലഘട്ടം അത് കേരളവുമായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സംഘ എറ എന്ന് പറയുന്ന കാലഘട്ടം, സംഘകാലഘട്ടത്തിൽ അന്ന് നിലനിന്നിരുന്ന പുസ്തകങ്ങളെ അല്ലെങ്കിൽ അന്ന് നിന്നിരുന്ന ഇപ്പം അവ്യാറ് പോലുള്ള കൃതികൾ എഴുതിയ ആൾക്കാരെ ചോദിക്കാം. ആ പിന്നെ എന്താണ് അവിടെ കണ്ടെത്തുന്നത് നന്നങ്ങാടികൾ പോലെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇൻവെൻഷൻസും ഒക്കെ നമ്മൾ സംഘകാലത്ത് പഠിക്കുന്നതൊക്കെ പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. സംഘകാലം, അശോക ചക്രവർത്തിയെ പറ്റി മനസ്സിലായോ? അശോക, പല്ലവ ആർക്കിടെക്ചർ സ്റ്റൈല്, പിന്നെ ബാറ്റിൽ ഓഫ് പാനിപ്പട്ട്, ഓക്കെ, ഇതൊക്കെ തന്നെയും നമ്മൾ ഇവിടെ ചോദിച്ചു കണ്ടിട്ടേക്കുന്നതാണ്. Then അതിലൊക്കെ കൂടുതലും നമുക്ക് ഏറ്റവും പഠിക്കാൻ എളുപ്പമുള്ള ഭാഗം എന്ന് പറയുന്നത് പിന്നെയും ഇങ്ങോട്ട് വരുമ്പോൾ മോഡേൺ ഇന്ത്യയാണ്. മോഡേൺ ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ഗാന്ധിജിയുമായിട്ട് നടന്ന സമരങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, റൗണ്ട് ടേബിൾ ഉണ്ട്, പിന്നെ ആദ്യകാല കലാപങ്ങൾ, കുക്കു കലാപങ്ങൾ പോലെയുള്ള കലാപങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ക്വിറ്റ് ഇന്ത്യ ചോദിച്ചിട്ടുണ്ട്, ന്യൂസ് പേപ്പേഴ്സ് ചോദിച്ചിട്ടുണ്ട്, ആരാണ് ഫോം ചെയ്തത്, ഏ അത് ആൾക്കാരെ പറ്റി ഏത് ഏത് ഫൗണ്ടർ ആണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, then arts എന്ന് പറയുന്നത് ആ ഇത് പ്രധാനമായും ആർട്സ് ആൻഡ് ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള ആർട്സും, ഇതിപ്പോ ഞാൻ വളരെ കുറച്ചേ എഴുതിയിട്ടുള്ളൂ, ആർട്സ് ആൻഡ് ലിറ്ററേച്ചറും ഒരു ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു I T ചോദിച്ചിട്ടുണ്ട്, ആ modern India, middle medieval India, ancient India എന്നതിൽ കൂടുതലും ചോദിച്ചിട്ടുള്ളത് ആ മിഡീവലും മോഡേണുമാണ് ചോദിച്ചിട്ടുള്ളത്. ഏൻഷ്യന്റിനേക്കാളും കൂടുതലും ഏൻഷ്യന്റ് പഠിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞു തന്നു. ഇനി നോക്കിക്കേ, ആർട്സ് ആൻഡ് ലിറ്ററേച്ചർ ആണ് മറ്റൊരു ഭാഗം. ആർട്സ് ആൻഡ് ലിറ്ററേച്ചർ, ഭരതനാട്യം, കൂടുതൽ കൂടിയാട്ടം, അങ്ങനെ കേരളത്തിൽ നിന്നുള്ള കലാരൂപങ്ങളും അല്ലെങ്കിൽ കേരളവുമായി ബന്ധപ്പെട്ട ഓരോ ചില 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 സംസ്ഥാനങ്ങൾക്കുണ്ടല്ലോ, ഇപ്പം അവയ്ക്ക് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ എന്തെങ്കിലും അല്ലെങ്കിൽ യുനെസ്കോയൊക്കെ എന്തെങ്കിലും ചില കലാരൂപങ്ങളെ പ്രത്യേകമായിട്ട് പറയും, ആ അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്ത് തന്നെ വേണം ആ കലാരൂപങ്ങൾ പഠിക്കാനായിട്ട്. ഓക്കെ, എല്ലാ ഡാൻസ് ഫോമുകളും ഒക്കെ നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. അത് കറണ്ട് അഫയേഴ്സിൽ വരുന്നതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ആർട്സ് ആൻഡ് ലിറ്ററേച്ചറിൽ ഉൾപ്പെടുത്തി പഠിക്കുക. ഓക്കെ, then പ്രധാനപ്പെട്ട എല്ലാ പോർഷനിലുമുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണ് ഈ പറയുന്ന എന്താണ് സ്പോർട്സുമായിട്ട് റിലേറ്റ് ചെയ്തത്. സ്പോർട്സിൽ തന്നെ ക്രിക്കറ്റിന് നല്ല പ്രാധാന്യം കൊടുത്തു തന്നെയാണ് മിക്ക ക്വസ്റ്റ്യൻ പേപ്പറും കണ്ടിട്ടുള്ളത്. ലോറൻസ് അവാർഡുണ്ട്, ക്രിക്കറ്റ് ഉണ്ട്, ഗ്രാൻഡ് സ്ലാം ഉണ്ട്, അർജുന അവാർഡ് ചോദിച്ചിട്ടുണ്ട്, ബാഡ്മിന്റൺ അതിവിടെ കണ്ടോ ഡയമെൻഷൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട് ബാഡ്മിന്റനെ ബേസ് ചെയ്ത്. അപ്പൊ അത് കളികളെ കളിക്കാരെന്ന് പഠിക്കുക എന്ന് മാത്രമല്ല, അവിടെ ചില സ്പെസിഫിക്കേഷൻസും വരുന്നുണ്ട്. ഓക്കെ, then Olympics ചോദിച്ചിട്ടുണ്ട്, അഞ്ച് തവണയോളം ഒളിമ്പിക്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒളിമ്പിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഫേമസ് സ്പോർട്സ് പേഴ്സൺസ് അവാർഡ് കിട്ടുന്നത്, ഓക്കെ, ദ്രോണാചാര്യ അവാർഡ്സ്, ഇന്ത്യയിൽ നിന്നുള്ള അവാർഡ്സുകൾ, അർജുന അവാർഡ്സുകൾ, ഖേൽരത്ന പുരസ്കാരങ്ങൾ ഒക്കെ നിങ്ങൾ നോക്കി വെക്കുക. മലയാളികളായ അത്ലറ്റ്സുകളെ നോക്കി വെക്കുക. ഇപ്പം പി ടി ഉഷ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു, അതൊരു അച്ചീവ്മെന്റ് ആണ് അല്ലെ? അപ്പം അങ്ങനെ പഴയ ആൾക്കാരാണെങ്കിലും അവരേതെങ്കിലുമൊക്കെ പേരുകളിലും ഒക്കെ പരാമർശിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഫേമസ് സ്പോർട്സ് പേഴ്സണെ നോക്കി തന്നെ വെക്കണം. അവരുടെ ബുക്കുകൾ, സച്ചിന്റെ ബുക്കുകൾ ചോദിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നടന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിൽ സച്ചിൻ എത്ര റൺസ് എടുത്തു എന്നായിരുന്നു ചോദിച്ചത്. ഏകദിനത്തിലെ റൺസിന്റെ എണ്ണമായിരുന്നു ചോദിച്ചത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ഓക്കെ, then അടുത്തത് ടെന്നീസ്, ആ എന്താ ഫ്രഞ്ച് ഓപ്പൺ, ക്രിക്കറ്റ്, ഇറ്റാലിയൻ, ഇങ്ങനെ നോക്കിക്കോളാം. സ്പോർട്സിന് ടേബിൾ ക്രിക്കറ്റ്, അമേരിക്കൻ കപ്പ്, ഇതെല്ലാം വാർത്തകൾ, ഇതെല്ലാം പ്രീ പല പ്രാവശ്യമായിട്ട് ഇറ്റാലിയൻ ഓപ്പൺ കപ്പ് ഒക്കെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഇനിയും അവാർഡുകൾ നോക്കുവാണെങ്കിൽ എല്ലാ പരീക്ഷയ്ക്കും നിങ്ങൾ നോക്കിയിട്ട് പോകേണ്ടതാണ് ഈ പറയുന്ന അവാർഡുകളൊക്കെ തന്നെ. ആ Magsaysay award, Oscar, Booker, Nobel prize വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൽ നിന്നുള്ള അവാർഡ് വയലാർ എഴുത്തച്ഛനൊക്കെ നോക്കിയിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. വയലാർ സ്പെസിഫൈ ചെയ്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, പ്രത്യേകിച്ച് അത് മലയാളികൾക്ക് കിട്ടിയിട്ടുള്ള അവാർഡുകളാണെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നോക്കണം. അതിൽ നോവൽ കാറ്റഗറിയിൽ ഏതൊക്കെ കാറ്റഗറിയിലാണ് കിട്ടിയേക്കുന്ന ബുക്ക് എന്നുള്ളത് പി എസ് ചോദിച്ചിട്ട് ആവർത്തിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു, ഇവിടെ പറഞ്ഞത് അവാർഡുകൾ പറഞ്ഞു, I T പറഞ്ഞു, ആർട്സ് ആൻഡ് കൾച്ചർ പറഞ്ഞു. Then അതുപോലെ തന്നെ ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് സയൻസ് ആൻഡ് ടെക്നോളജി. മറന്നു പോകരുത്, സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്നും എല്ലാ പ്രാവശ്യവും ക്വസ്റ്റ്യൻസ് ഉണ്ട്. I S R O, Chandrayaan, പിന്നെ ബാർക്ക്, ബ്രഹ്മോസ്, പ്ലാനറ്റ്സിനെ പറ്റി, സ്പേസിനെ പറ്റി, മിലിറ്ററി എക്സസൈസിനെ പറ്റി, സാറ്റലൈറ്റുകളെ പറ്റി, ഇവയൊക്കെയുള്ള നല്ലൊരു ഏരിയ എന്തിൽ പഠിക്കാനുണ്ട്? സയൻസ് ആൻഡ് ടെക്നോളജിയിൽ പഠിക്കാനുണ്ട്. അപ്പൊ മറന്നു പോകരുത് സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പൊ സയൻസ് ഒരുപാട് നമുക്ക് വായിച്ചു പഠിക്കാനുള്ള സമയം ഉണ്ടായില്ല. സയൻസ് എന്ന് പറയുന്നത് എന്താണ്? ബ്ലഡ് ഗ്രൂപ്പുകൾ, deficiency diseases, bacterial diseases, dots, energy. എനർജിയൊക്കെ എല്ലാ എക്സാംസിനും ചോദിക്കേണ്ട ഒരു ഇപ്പോഴത്തെ ഒരു ഒരു പ്രധാനപ്പെട്ട ട്രെൻഡിൽ വരുന്നതാണ് എനർജി. Then energy കൺസർവേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഓക്കെ, എന്താ നമ്മുടെ ഊർജം, ഊർജ സംരക്ഷണം, പുനരുപയോഗിക്കാൻ പറ്റുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട എന്താ നമ്മുടെ ഇക്കോളജിയുമായി ബന്ധപ്പെട്ട ടേംസ്, then ഇക്കോളജിയുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞര്, ഓക്കെ, പിന്നെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ, പശ്ചിമഘട്ടത്തിലൊക്കെ ഉണ്ടാവുന്ന കണ്ടുപിടുത്തങ്ങൾ, ഇവയൊക്കെ തന്നെയും ഇവിടെ ഒരു പ്രധാനപ്പെട്ട സയൻസ്, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എല്ലാം കൂടെ ക്ലബ് ചെയ്ത് തന്നെയാണ് നമ്മൾ പറയുന്നത്. മെറ്റൽസ് ചോദിച്ചിട്ടുണ്ട്, ഓസോൺ ചോദിച്ചിട്ടുണ്ട്, ഫോബിയ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഹ്യൂമൻ ബോഡിയൊക്കെ നമുക്കറിയാം, വാക്സിന്, ചിപ്കോ ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു എന്തൊക്കെയാണ് ഇവിടെ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളത്. ഓക്കെ, then നോക്കിക്കോളൂ, ഹിസ്റ്ററിയുടെ കേസിൽ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പറയുകയാണ്. ഇപ്പം ഇന്ത്യൻ ഹിസ്റ്ററിയാണ് നമ്മൾ മൂന്നായിട്ട് തരംതിരിച്ചത്. അവിടെ നമ്മൾ സംഘകാലം പറഞ്ഞു. പക്ഷേ ഇവിടെയും നമ്മൾ കേരള ഹിസ്റ്ററിയുടെ കേസ് പഠിക്കുമ്പോഴും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് കേരളത്തിലെ ആ കേരളത്തിലെ സമരങ്ങളാണ്. അതായത് കുണ്ടറ വിളംബരം അല്ലെ, വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് സമരങ്ങളുണ്ട്. Kundara proclamation, temple entry, Vaikom സത്യാഗ്രഹം, പിന്നെ ഫസ്റ്റ് കേരളത്തിന്റെ ആ ഒരു സമരങ്ങളെന്ന് പറയുന്ന പോർഷൻ എല്ലാം തന്നെ നോക്കിയിരിക്കുക. നവോത്ഥാനവുമായി ബന്ധപ്പെട്ട സമരങ്ങൾ കൂടുതൽ സ്പെസിഫൈ ചെയ്ത് തന്നെ പഠിക്കുക. ചാന്നാർ ലഹള, ഓക്കെ, അതോടൊപ്പം തന്നെ എന്താ ആ മേൽമുണ്ട് സമരം, അങ്ങനെയുള്ള പോർഷൻസിന് സമരങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് തന്നെ നിങ്ങൾ നോക്കുക. സാധാരണ നമ്മൾ നവോത്ഥാന നായകന്മാരെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടാണ് സമരങ്ങളിലേക്ക് എത്തുന്നത്. ആദ്യം നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ സെക്കൻഡ് അഡീഷണൽ പോയിന്റ്സ് വായിക്കാൻ. ആദ്യം നിങ്ങൾ സമരങ്ങൾ നോക്കുക, സമരങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ ആൾക്കാരുടെ അച്ചീവ്മെന്റ്സ് നോക്കുക, അവരുടെ പ്രസ്ഥാനങ്ങൾ നോക്കുക, അവരുടെ ബുക്കുകൾ, അവരുടെ പത്രങ്ങൾ നോക്കുക. ഓക്കെ, ഇങ്ങനെ ഒന്ന് കാറ്റഗറി ചെയ്ത് തീർന്നെങ്കിൽ മാത്രമേ ഇതിന്റെ gk നമുക്ക് ഫോക്കസ് കൊടുത്ത് പഠിക്കാൻ പറ്റത്തുള്ളൂ. ട്രാവൻകൂർ ഡൈനാസ്റ്റി ഒക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ നോക്കിക്കേ, അപ്പം ഹിസ്റ്ററിയിലൊക്കെ നിങ്ങൾ ഒരുപാടൊക്കെ ഡെപ്തിലേക്ക് പോകണ്ട, ഈ കുറച്ച് ഏരിയാസ് ഫോക്കസ് ചെയ്ത് തന്നെ പഠനം മുന്നോട്ട് പോകുക. Then international organisations, ഇത് ഒരു കോർ ഏരിയ ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. International organisation, U N A, international SAARC, പിന്നെ ഇങ്ങനെയുള്ള സംഘടനകൾ ഏറ്റവും പ്രധാനപ്പെട്ട അവയുടെ സമ്മിറ്റ് എവിടെ നടക്കുന്നു, കാലാവസ്ഥ ഉടമ്പടികൾ അല്ലെങ്കിൽ സമ്മിറ്റുകൾ നടക്കുന്നത്, ഇതൊക്കെ പ്രധാനമായും ഇങ്ങനെ ചോദിച്ചു. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് വാച്ച് ഇങ്ങനെയുള്ള സംഘടനകളെല്ലാം തന്നെ ചോദിക്കുന്നുണ്ട്. അവിടെ കോൺഫറൻസ് എവിടെ നടന്നതായിരിക്കും, അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന സ്ഥലങ്ങളായിരിക്കാം ചോദിക്കുന്നത്. ഇന്ത്യ പങ്കെടുക്കുന്ന, ഇപ്പം ബ്രിക്സ് തുടങ്ങി ഇന്ത്യ പങ്കെടുക്കുന്നത് എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ആ അതിന് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കണം. ഇന്ത്യയിൽ വെച്ച് നടന്നിട്ടുള്ളതാണെങ്കിലും പ്രാധാന്യം കൊടുക്കണം. ഓക്കെ, then അടുത്തത് ജോഗ്രഫി എന്ന് പറയുന്ന പോർഷനാണ്. വളരെ വൈഡായിട്ടുള്ള ഒരു പോർഷനാണ്. അവിടെ നിന്നും നിങ്ങൾക്ക് ഇതൊക്കെ പഠിക്കാത്തവർക്കാണ് കേട്ടോ, ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഈ എക്സാമിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നവർ കുറച്ചുകൂടെ കുറച്ച്, അതായത് കുറച്ച് സമയം കൊണ്ട് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക. റിവർ, ഈ റിവറൊക്കെ എല്ലാം ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ പ്രധാനപ്പെട്ട അറ്റ്മോസ്ഫിയേഴ്സ്, ലേയേഴ്സ്, കോണ്ടിനെന്റ് ഒക്കെ എന്നൊക്കെ പറയുന്നത് പാഠപുസ്തകത്തിൽ, ഇപ്പൊ കോണ്ടിനെന്റ് ഒക്കെ പാഠപുസ്തകം തന്നെ ബേസ് ചെയ്ത് പഠിക്കുന്നതായിരിക്കും നല്ലത്. റിവർ എന്ന് പറയുന്നത് കേരളത്തിലെ റിവറും ചോദിക്കാം, ഇന്ത്യയിലെ റിവറും ചോദിക്കാം. അവിടെ കൂടുതലും ഇന്ത്യൻ റിവേഴ്സ് ഫോക്കസ് ചെയ്ത് തന്നെ ആദ്യം പഠിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളം വളരെ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. കേരളത്തിലുള്ള റിവേഴ്സ് സ്പെസിഫൈ ചെയ്ത് തന്നെ പഠിക്കാം. ഏറ്റവും നീളം കൂടിയത്, നീളം കുറഞ്ഞത്, എങ്ങോട്ട് ഒഴുകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. പിന്നെ ഏതൊക്കെ ജില്ലയിലൂടെ ഒഴുകുന്നു, അവയുടെ പോഷക നദികൾ ഏതെല്ലാം, അവ എവിടെ പതിക്കുന്നു, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. ഓക്കെ, then festivals. ഞാൻ ഈ ആർട്സ് ആൻഡ് കൾച്ചറിൽ തന്നെ വരുന്ന ഒരു പോർഷനാണ് ഈ ഫെസ്റ്റിവൽസ് എന്നും പറയാൻ പറ്റും. ഫെസ്റ്റിവൽസ് ആർട്സ് ആൻഡ് കൾച്ചറുമായി ബന്ധപ്പെട്ട് തന്നെ കിടക്കുകയാണ്. Flamingo, Holi, red panda festival തുടങ്ങിയ ഏത് സംസ്ഥാനത്തിനും ഫെസ്റ്റിവൽസ് വരുന്നത് ഇവിടെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഫെസ്റ്റിവൽസ് എന്ന് പറയുന്ന ഒരു പോർഷന്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ജി കെയുടെ പോർഷനിൽ വരുന്ന റിപ്പീറ്റ് ചെയ്ത പോർഷൻസ് എന്ന് പറയുന്നത്. ഇവയല്ലാതെയും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ പ്രധാനമായും ആ കാറ്റഗറികളിലുള്ള കാര്യങ്ങൾ നോക്കി നോക്കി പോകുക. gk എന്ന് പറയുന്നത് ഐ ടിയും സയൻസ് ആൻഡ് ടെക്നോളജിയും സയൻസും ഒക്കെയും ക്വസ്റ്റ്യൻസ് ചോദിച്ചു കണ്ടിട്ടുണ്ട്. Then വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു എക്സാമാണ് നമുക്ക് high court assistant എന്ന് പറയുന്നത്. നല്ലൊരു ജോലിയാണ്, ഒരുപാട് പേര് ട്രൈ ചെയ്യുന്ന ഒരു ജോലിയാണ്, അത്യാവശ്യം നല്ല പാക്കേജാണ്. അവിടെ പക്ഷേ വില്ലനാവുന്നത് ഡിസ്ക്രിപ്റ്റീവാണ്. മിക്കവർക്കും ഡിസ്ക്രിപ്റ്റീവ് എഴുതണമല്ലോ എന്നുള്ള പേടിയാണ്. അതൊന്നും പേടിക്കേണ്ട. ഇപ്പം കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ഡിസ്ക്രിപ്റ്റീവ് റൈറ്റിങ്ങിന് വേണ്ടി മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. പ്രധാനമായും നമ്മൾ ചെയ്യുന്നത് നിങ്ങളുടെ ഗ്രാമർ പോർഷൻസിൽ വളരെ ഗ്രാമർ പോർഷൻസ് ഒക്കെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി തന്നെയാണ് നിങ്ങളെ കറക്റ്റ് ചെയ്ത് തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ക്ലാസ്സുകൾ എത്തിക്കുന്നത്. ഇതേപോലെ തന്നെ ഓരോ കുട്ടിയുടെയും ക്ലാസ്സുകൾ കറക്റ്റ്, ഓരോ കുട്ടികളുടെയും നോട്ടുകൾ കറക്റ്റ് ചെയ്ത് അതിൻ്റെ റിവ്യൂ നിങ്ങളോട് പറയും. അപ്പം അത് പ്രധാനപ്പെട്ട അധ്യാപകരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പേടിക്കേണ്ടതൊന്നുമില്ല. അത്യാവശ്യം പോർഷൻസ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഇടം തേടുക തന്നെ ചെയ്യും. ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് വേണ്ടി കഴിഞ്ഞ തവണയും ഒരുപാട് കുട്ടികളെ നമ്മൾ ലിസ്റ്റിൽ എത്തിക്കുകയും അവർ സർവീസിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ കോൺഫിഡൻസോടുകൂടി ടീം competitive cracker ഈ തവണയും ക്ലാസ്സുകളായിട്ട് ഇറങ്ങുകയാണ്. അപ്പം ഹിന്ദു വെക്കാബുലറി അല്ലെങ്കിൽ റൈറ്റിങ്ങിന് വേണ്ടി പ്രത്യേകം സെഷൻസ്, gk പ്രത്യേകം sessions, current affairs, recent current affairs, ഈ പറയുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ആയിരിക്കുക എന്നുള്ളത്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന് പ്രത്യേകം സെഷൻസോ ഒക്കെ competitive cracker നൽകുന്നുണ്ട്. ഇനി കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് വായിച്ചു പഠിക്കാനാണ് താല്പര്യമെങ്കിൽ കറണ്ട് അഫയേഴ്സിന് വേണ്ടി ഞാനൊരു ഗ്രൂപ്പ് താഴെ പിൻ ചെയ്തിരിക്കാം, തീർച്ചയായും അത് കാണുക. അതോടൊപ്പം തന്നെ കറണ്ട് അഫയേഴ്സ് ബുക്ക് അവൈലബിൾ ആണ് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ. ഇനിയും ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് വേണ്ടി ഒരു ഫ്രീ ഗ്രൂപ്പും ഞങ്ങൾ പിൻ ചെയ്തിരിക്കാം. നിങ്ങൾക്ക് തീർച്ചയായും അതിൽ ഇതേപോലുള്ള ഒരുപാട് അപ്ഡേറ്റ്സ് ലഭിക്കുന്നതായിരിക്കും. താഴെ പിൻ ചെയ്തിരിക്കുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ക്ലാസ്സുകൾ പുതിയ ബാച്ചാണ് വരുന്നത് ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് വേണ്ടി. എല്ലാവർക്കും പുതിയ ബാച്ചിൽ എത്തുമ്പോഴുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തൊട്ടൊന്നും കൂടെ പഠിക്കാം. സോ എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ താഴെ കാണുന്ന നമ്പറിൽ കണക്ട് ചെയ്യുക. വീണ്ടും വീഡിയോസുമായിട്ട് കാണാം. അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസുമായിട്ട് കാണാം. Thank you so much.